നമസ്കാരം, metro matinee ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമായിരുന്നു സിനിമാ ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത്. ഇതോടുകൂടി പല മാന്യന്മാരുടെയും മുഖംമൂടികളാണ് അഴിഞ്ഞു വീണുകൊണ്ടിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെ മലയാള സിനിമയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും പുറത്തു വന്നിരിക്കുകയാണ്. നടികളുടെ മുറികളിൽ വന്നിരിക്കുന്ന നടന്മാർ ആരൊക്കെയാണ്, നടികൾക്ക് ചിത്രങ്ങൾ അയച്ചു കൊടുത്ത നടന്മാർ ആരാണ്, വലിയ വെല്ലുവിളികളും ഒക്കെയാണ് സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇപ്പോഴിതാ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ കേസെടുത്ത് ശിക്ഷ നടപ്പാക്കണമെന്ന് പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് നടൻ Bala. കുറ്റവാളികളെ ശിക്ഷിച്ചില്ലെങ്കിൽ ഇരയായവരെ വിഷമിപ്പിക്കുന്നതാകുമെന്നാണ് Bala പറയുന്നത്. സിനിമാ രംഗത്തുള്ള എത്ര സെലിബ്രിറ്റികൾക്കെതിരെ പോലീസ് കേസുകളുണ്ട്? ഇതുവരെ എന്തെങ്കിലും സംഭവിച്ചോ? ഇല്ല. ന്യായം ഇവിടെയാണ്, ആ പക്ഷത്താണ് ഞാൻ. സ്ത്രീകളുടെ ഭാഗത്താണ് ന്യായമെങ്കിൽ ഞാൻ അവരുടെ കൂടെ ഉണ്ടാകും. അതുപോലെ ഒരു പുരുഷനെ ഒരു പെണ്ണ് അപമാനിക്കുകയാണെങ്കിലും ശിക്ഷ കിട്ടണം. ന്യായം ആരുടെ ഭാഗത്താണോ അവരുടെ കൂടെ ഞാനും ഉണ്ടാകും. ഇതെല്ലാം പൂർത്തിയായാലും ഒന്നും നടക്കാൻ പോകുന്നില്ല. അത് എല്ലാവർക്കും അറിയാം. എത്ര വർഷങ്ങൾ മുൻപ് ഇത് സങ്കടത്തോടെയാണ് പറയുന്നത്. എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ട്? ഇപ്പോൾ സ്ത്രീകൾ ധൈര്യത്തോടെ മുന്നോട്ട് വന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. അവരെ ഞാൻ അഭിനന്ദിക്കുന്നു. നാളെ ഈ കുറ്റവാളികൾക്ക് ശിക്ഷ കിട്ടിയില്ലെങ്കിൽ അവർ ഡിപ്രഷനിലാകും. അവിടെ നിയമം തോറ്റുപോകും. അതാണ് എന്നെ സങ്കടപ്പെടുത്തുന്നത്. ഒരു ക്രിമിനൽ കേസും എടുത്തില്ല. ഇതുവരെ എടുത്തിട്ടുള്ള കേസുകളിലും ഒരു സ്റ്റെപ്പ് പോലും മുന്നോട്ട് വെച്ചിട്ടുമില്ല. ഒരു കേസ് വന്നാൽ ദുബായിക്ക് ഓടിപ്പോയി ഒരു മാസം അവിടെ നിൽക്കും. ഒരു മാസം കഴിയുമ്പോൾ എല്ലാവരും എല്ലാം മറക്കും. എത്ര ദിവസം വാർത്ത കൊടുക്കും? ദുബായിൽ പോയി കുറച്ച് ദിവസം ജോളിയായി നടക്കും. പിന്നെ ആ സ്ത്രീയെ വിളിച്ച് കോംപ്രമൈസ് ചെയ്യാമെന്ന് പറയും. 20-30 ലക്ഷം തരാമെന്ന് പറയും. ഇങ്ങനെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. സത്യം തുറന്നു പറഞ്ഞാൽ ആർക്കും ഇഷ്ടപ്പെടില്ല. ഒരു സ്ത്രീ കേസ് കൊടുക്കണമെങ്കിൽ ഒരുപാട് ധൈര്യം വേണം. വീട്ടുകാരും നാട്ടുകാരും എല്ലാം അറിയും. പോലീസ് സ്റ്റേഷനും കോടതിയും കയറേണ്ടി വരും. എല്ലാവരും അവളെയാകും കളിയാക്കുക. ആ പ്രോസസ്സ് 2-3 വർഷം നീണ്ടുപോയേക്കാം. അവർക്കത് താങ്ങാനാകില്ല. അവസാനം സമൂഹവും നിയമവും അവരെ മോശക്കാരിയാക്കും. കോടതിക്ക് പുറമെ കാശ് വാങ്ങിച്ച് സെറ്റിലാക്കിക്കും. അവർക്ക് വേറെ വഴിയുണ്ടാകില്ല. എന്റെ ജീവിതത്തിൽ നടന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പേരെടുത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒരു മ്യൂസിക് ഡയറക്ടർ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെയും പ്രശസ്തിക്ക് വേണ്ടി ആണുങ്ങളെ വഞ്ചിക്കുന്ന സ്ത്രീകളുണ്ട്. അതേപോലെ കാമഭ്രാന്തന്മാരും ഇവിടെയുണ്ട്. ഞാൻ തെളിവോടുകൂടി പുറത്തുവിട്ടിട്ടുണ്ട്. കേട്ടു, മറന്നു. ഇന്ന് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് കേട്ടു, മറക്കും. എന്നെ ലൈവിൽ കൊണ്ടുവാ, ഞാൻ തെളിവ് പുറത്തുവിടാം. ആരൊക്കെയാണ് കാമഭ്രാന്തന്മാരെന്നും മറ്റുള്ളവരുടെ കുടുംബത്തെ എങ്ങനെ തകർത്തുവെന്നും ഞാൻ പറയാം. ഇവിടുത്തെ നിയമം എങ്ങനെ പ്രതികരിക്കുന്നു, നിയമമുണ്ടോ, ഇതൊക്കെ തുറന്ന് സംസാരിക്കാൻ ഞാൻ വെല്ലുവിളിക്കുകയാണ്. ഒരു അപേക്ഷയുള്ളത് വലിയ വലിയ ആളുകളുടെ പേര് നിങ്ങൾ തന്നെ പറയുന്നുണ്ട്, അതും ചെയ്യരുത്. അവർ സിനിമയെ ദൈവമായി കാണുന്നവരാണ്. പ്രശസ്തരാണെന്ന് കരുതി അവരെ ടാർഗറ്റ് ചെയ്യരുത്. അവരെക്കുറിച്ച് പറയുമ്പോൾ സങ്കടം വരുമെന്നും Bala വ്യക്തമാക്കി. മുകളിലുമല്ല താഴെയുമല്ലാതെ നടക്കുന്നവരുണ്ട്. അവരാണ് പ്രശ്നം. കേസായിട്ടുണ്ട്, പോലീസ് സ്റ്റേഷനിലും പോയിട്ടുണ്ട്.
കോടതിയിലും രജിസ്റ്റർ ആയിട്ടുണ്ട്. 4 വർഷമായി കേസ് നടക്കുന്നുണ്ട്. എന്നിട്ടും ഒരു പിണ്ണാക്കും സംഭവിച്ചിട്ടില്ല. പിന്നെയാണ് നിങ്ങളുടെ ഹേമ കമ്മീഷൻ. ഹേമ കമ്മീഷനെ കുറ്റപ്പെടുത്തുകയല്ല, ഇപ്പോഴെങ്കിലും ഒരു ആക്ഷൻ എടുക്കണം. മനസ്സിലുള്ള വിഷമം കൊണ്ട് പറയുന്നതാണ്. നാഷണൽ അവാർഡ് വാങ്ങിയ ആർട്ടിസ്റ്റിന് വരെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആരെക്കുറിച്ചാണ് പറയുന്നതെന്ന് മനസ്സിലായി കാണുമല്ലോ. തമിഴ്നാട്ടിൽ എത്ര കേസുകളുണ്ടായി? എന്തെങ്കിലും സംഭവിച്ചോ? കന്നഡയിലില്ലേ? എന്റെ പേരുള്ള ഒരു തെലുങ്ക് നടന്റെ വാർത്ത വന്നില്ലേ? കേസുണ്ടാകാനുള്ള വകുപ്പ് കമ്മിറ്റിയുടെ റിപ്പോർട്ടിലുണ്ടോ? അങ്ങനെ കേസെടുക്കാൻ പറ്റുമോ? അങ്ങനെ കേസെടുത്താലും ശിക്ഷ കിട്ടുമോ? കേരളത്തിലെങ്കിലും അത് സാധ്യമാകണം. കാസ്റ്റിംഗ് കൗച്ച് എല്ലാ മേഖലയിലുമുണ്ട്. പ്രീതി സെൻ എന്ന ഹിന്ദി നടിയുണ്ട്. ദാവൂദ് ഇബ്രാഹിം എന്ന ഡോൺ എല്ലാ നടിമാരെയും വിളിക്കും. പ്രീതി സെൻ വിളിച്ചപ്പോൾ നടിയായില്ലെങ്കിലും ആത്മാഭിമാനമില്ലാതെ ഞാൻ ജീവിക്കില്ല, നീ പോടാ എന്ന് പറഞ്ഞു. അങ്ങനെ ധൈര്യമായി പ്രതികരിക്കുന്നവരുണ്ട്. സൗത്ത് ഇന്ത്യയിലുമുണ്ട്, കേരളത്തിലുമുണ്ട്. ഒരാളുടെ വളർച്ചയെ മറ്റൊരാൾക്ക് തടയാൻ പറ്റില്ല, വേദനിപ്പിക്കാനാകും. അതിന് പവർ ഗ്രൂപ്പ് പോലൊരു ഗ്യാങ് വേണമെന്നില്ല. ഒരു നടൻ വിചാരിച്ചാൽ മതി. ഇഷ്ടപ്പെടാത്ത നടനെ തന്റെ സിനിമയിൽ വേണ്ടെന്ന് പറയാം, അവസാന നിമിഷം പുറത്താക്കും. പക്ഷേ ലൈംഗിക അതിക്രമം നടന്നിട്ടുണ്ടെങ്കിൽ കേസെടുക്കണം, അതിന് ശിക്ഷ കൊടുക്കണം. ഇതൊക്കെ ചെയ്യാതെ കമ്മിറ്റി റിപ്പോർട്ട് മീഡിയയ്ക്ക് ചർച്ച ചെയ്യാനുള്ള വിഷയം ആകരുത് എന്നും Bala പറഞ്ഞു.